Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ടൊരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്നുള്ളതാണ്. ആദ്യ ഭാഗത്തൊരു ഏഴ് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ അവസാന ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ ഉത്തരങ്ങളെടുത്തിട്ട് ഈ ഭാഗത്തേക്ക് ആൻസർ എഴുതേണ്ട ഭാഗത്തേക്ക് എഴുതി കൊടുക്കുക. ഇവിടെ വന്ന ഉത്തരങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തത് കുറഞ്ഞത് പൊറുക്കപ്പെടും, പിന്നെ വഴിക്കു വഴിയായി ചെയ്യൽ, മറ്റൊന്ന് മൂക്ക് നിലത്ത് വെക്കൽ, മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യൽ, മുതുകും പിരടിയും സമമാക്കൽ, ഏഴാകുന്നു, പിന്നെ കുളിക്കും ഉളൂഇനും പകരമായി ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കി നോക്കാം. ഒന്നാമത്തെ ചോദ്യം വുളൂഇൻ്റെ സുന്നത്ത്. ഇതിൽ ഒരു വുളൂഇൻ്റെ സുന്നത്തുണ്ട്. അത് നമുക്കിങ്ങനെ വായിച്ചു നോക്കിയാൽ മനസ്സിലാകും ഏതാണ് വുളൂഇൻ്റെ സുന്നത്ത്. ദാ മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യൽ ഇവിടെ ഉണ്ട്. വുളൂഇൻ്റെ ഓരോ പ്രവർത്തനങ്ങളും മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യൽ, മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യൽ, അതാണ്. അപ്പോൾ ഇതിവിടെ എഴുതി കൊടുക്കാം, മൂന്ന് പ്രാവശ്യം ചെയ്യൽ. രണ്ടാമത്തത് അബ്ആൽ സുന്നത്തുകൾ. അബ്ആൽ സുന്നത്തുകൾ ഏഴെണ്ണാകുന്നു. ഏഴാകുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതാ എന്താണ് അതിൻ്റെ ആൻസർ? ഏഴാകുന്നു. അപ്പോൾ എഴുതാം, അബ്ആൽ സുന്നത്തുകൾ ഏഴാകുന്നു. അടുത്തത് മൂന്നാമത്തത് തയമ്മും. തയമ്മും അതിനോട് യോജിക്കുന്നത് എന്താണ്? നമ്മൾ വുളൂഇനും കുളിക്കും പകരമായിട്ട് ചെയ്യുന്നതാണല്ലോ തയമ്മും. അപ്പോൾ അതിവിടെ അവസാനമായിട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതാണ് മൂന്നാമത്തേൻ്റെ ആൻസർ, വുളൂഇനും കുളിക്കും, വുളൂഇനും കുളിക്കും പകരമായി. ഞാൻ കൃത്യമായിട്ട് എഴുതണില്ല, ആൻസർ നിങ്ങൾക്ക് അടയാളപ്പെടുത്തി തരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. പകരമായി ചെയ്യുന്നത്. ഇനി നാലാമത്തെ എന്താ? അത്തർത്തീബു. തർത്തീബ് എന്ന് പറഞ്ഞാൽ എന്താണ്? വഴിക്കു വഴിയായി ചെയ്യൽ എന്നാണല്ലോ. അത് അവിടെ ഉണ്ട് നാലാമതായിട്ട്. അപ്പോൾ നാല് നാലാമത്തേൻ്റെ ഉത്തരമാണ് വഴിക്കു വഴിയായി ചെയ്യൽ. അത്തർത്തീബു വഴിക്ക് വഴിയായി ചെയ്യൽ എന്ന് എഴുതി കൊടുക്കാം.
വഴിക്കു വഴിയായി ചെയ്യൽ. ഇനി അടുത്തത് അഞ്ചാമത്തെ എന്താണ്? സുജൂദിൻ്റെ സുന്നത്താണ്. നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ അതിലുള്ളൊരു സുന്നത്താണ് എന്ത്? സുജൂദിൻ്റെ സുന്നത്താണ് എന്താ? മൂക്ക് നിലത്ത് വെക്കൽ എന്നാണ് അഞ്ചാമത്തത്. സുജൂദിൻ്റെ സുന്നത്താണ് മൂക്ക് നിലത്ത് വെക്കൽ. സുജൂദ് ചെയ്യുമ്പോൾ ഏഴവയവങ്ങൾ നിലത്ത് വെക്കൽ നിർബന്ധമാണ്. സുന്നത്തായ ഒരവയവമാണ് മൂക്ക്. അപ്പോൾ മൂത്ത് മൂക്ക് നിലത്ത് വെക്കൽ. ആറാമത്തത് റുക്കോയിൻ്റെ സുന്നത്താണ്. റുക്കോ ചെയ്യുമ്പോൾ ഉള്ള ഒരു സുന്നത്ത് ഇതിലുണ്ട്. എന്താ? ഇതാണ് അതിൻ്റെ ആൻസർ. മുതുകും മുതുകും പിരടിയും സമമാക്കൽ. മുതുകും പിരടിയും സമമാക്കൽ. ഇനി അവസാനത്തത് ഏഴാമത്തത് ഹയൽ രക്തം. ഹയൽ രക്തവുമായി ബന്ധപ്പെട്ടതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഇത് ഏറ്റവും മുകളിലിതാ ഇതാണ് ഏഴാമത്തത്. ഹയൽ രക്തം എന്ത് ചെയ്യും? കുറഞ്ഞത് പൊറുക്കപ്പെടും. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഹയൽ രക്തത്തിൽ നിന്ന് കുറഞ്ഞത് പൊറുക്കപ്പെടും എന്നാണ്, പൊറുക്കപ്പെടും. അപ്പോൾ അതാണ് ഇതിൻ്റെ ആൻസറുകൾ. ചോദ്യങ്ങളൊക്കെ നോക്കി കൃത്യമായി വായിച്ചു നോക്കി ഉത്തരങ്ങളും നേരെ മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരങ്ങളാണ് എഴുതേണ്ടത്. ഇനി ഇവിടെ രണ്ടാമതായിട്ടൊരു ആക്ടിവിറ്റി വേർതിരിക്കാം എന്നുള്ളതാണ്. വേർതിരിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൽ. അപ്പോൾ സൂറത്തുകളാണ് ഓതേണ്ട സൂറത്തുകൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ടാമതായിട്ട് വെള്ളിയാഴ്ച രാവ് ഇശായിൽ. മൂന്നാമതായിട്ട് വെള്ളിയാഴ്ച രാവ് സുബ്ഹിൽ. പുസ്തകത്തിൽ വെള്ളിയാഴ്ച രാവ് എന്നല്ല, വെള്ളിയാഴ്ച സുബ്ഹിൽ എന്നാണ്. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഇനി സൂറത്തുകൾ ഇവിടെ ഏതൊക്കെയാണുള്ളത്? സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ, സൂറത്തുൽ സജ്ദ, സൂറത്തുൽ ദഹ്ർ, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്. ഇതൊക്കെയാണ് ഇവിടെ സൂറത്തുകളായിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോന്ന് നോക്കാം. ഒന്നാമതായിട്ട് എന്താണ്? വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൽ ഓതേണ്ട സൂറത്തുകൾ. അതിലേതൊക്കെയാണ് വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൽ ഓതേണ്ടത്? സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസുമാണ്. ഇതാണ് വെള്ളിയാഴ്ച രാവ് മഗ്‌രിബിൽ ഓതേണ്ടത്, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഉത്തരങ്ങൾ. ഇനി രണ്ടാമത്തത് വെള്ളിയാഴ്ച രാവ് ഇഷായിൽ. വെള്ളിയാഴ്ച രാവ് ഇഷായിൽ ഓതേണ്ടത്. വെള്ളിയാഴ്ച രാവ് പറഞ്ഞാൽ നമ്മൾ വ്യാഴാഴ്ച രാത്രിയായിട്ടാണ് കൂട്ടുക. വെള്ളിയാഴ്ച രാവ് ഇഷായിൽ ഏതൊക്കെയാണ്? സൂറത്തുൽ ജുമുഅയും സൂറത്തുൽ മുനാഫിഖുമാണ്. മുനാഫിഖൂൻ, ആ രണ്ട് സൂറത്തുകളാണ്. അത് നമുക്ക് ഒരു കളർ മാറ്റിങ്ങാണ്ട് ചെയ്യാം, എങ്കിലൊന്നും കൂടി മനസ്സിലാകും. എന്താ? വെള്ളിയാഴ്ച രാവ് ഇഷായിൽ സൂറത്തുൽ ജുമുഅയും അതുപോലെ തന്നെ സൂറത്തുൽ മുനാഫിഖൂനും. ഇതാണ് രണ്ടാമതായിട്ട് എഴുതേണ്ടത്, സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ. ഇനി മൂന്നാമതായിട്ട് വെള്ളിയാഴ്ച സുബിഹിൽ, വെള്ളിയാഴ്ച സുബിഹിൽ ഓതേണ്ട സൂറത്തുകൾ. അപ്പം ഇനി ഇവിടെ രണ്ടെണ്ണമാണ് ബാക്കിയുള്ളത്. എന്തൊക്കെയാണ്? സൂറത്തു സജദയും സൂറത്തു ദഹറും. അപ്പോൾ അതാണ് മൂന്നാമത്തെ ആയിട്ട് ഓതേണ്ടത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം അതാണ്. വെള്ളിയാഴ്ച സുബിഹിൽ സൂറത്തു സജദ, സൂറത്തു ദഹർ, സൂറത്തു സജദ, സൂറത്തു ദഹർ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ വേർതിരിക്കാം. ഇനി മൂന്നാമതായിട്ടൊരു ആക്ടിവിറ്റി ഇവിടെ കൊടുത്തിട്ടുള്ളത് പൂർത്തിയാക്കാം എന്നാണ്. ഓരോ ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. അതിൻ്റെ അവസാന ഭാഗം ഏതെങ്കിലും ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ചേർത്ത് പൂർത്തിയാക്കാനുണ്ടാവും. ഇവിടെ ഒന്നാമത്തത്, നിസ്കാരത്തിൽ കാലുകൾ ഒരു ചാൺ വിടർത്തി വെക്കൽ. നിസ്കരിക്കുമ്പോൾ നമ്മുടെ കാലുകൾ ഒരു ചാൺ വിടർത്തി വെക്കൽ എന്താണ്? അത് സുന്നത്താണ് എന്നെഴുതിയാൽ അത് കംപ്ലീറ്റായി. നിസ്കാരത്തിൽ കാലുകൾ ഒരു ചാൺ വിടർത്തി വെക്കൽ സുന്നത്താണ്. രണ്ടാമത്തത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി ഡാഷ്. അവിടെ ചേർക്കുന്നത് എന്താ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നാണ്. അപ്പോൾ അലിയിൽ അലീം എന്ന് ചേർത്ത് കൊടുക്കാം. മൂന്നാമത്തത് മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയുന്ന ഉത്തരമാണ് നിസ്കാരം. മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. നാലാമത്തത് ഹൈലിൻ്റെ കൂടിയ സമയം. ഹൈലിൻ്റെ കൂടിയ സമയം, ചുരുങ്ങിയ സമയം, സാധാരണ സമയം, കൂടിയ സമയമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കൂടിയ സമയം എത്രയാണ്? പതിനഞ്ച് ദിവസമാകുന്നു. അപ്പോൾ പതിനഞ്ച് ദിവസം എന്ന് എഴുതിയാൽ മതി. പതിനഞ്ച് ദിവസം. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി നാലാമതായിട്ടൊരു ആക്ടിവിറ്റി വ്യക്തമാക്കാമെന്നാണ്. അതിലൊന്നാമത്തെ ചോദ്യം മുഗല്ലതായ നജസ്. ഏതാണ് മുഗല്ലതായ നജസ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് നായ, അതേപോലെ പന്നി. മുഗല്ലതായ നജസ് പറഞ്ഞാൽ കഠിനമായ നജസാണ് നായ, പന്നി. പിന്നെ അവയിൽ നിന്ന് അവയിൽ നിന്ന് ജന്മം കൊണ്ടവ. നായ, പന്നി, പിന്നെ അവയിൽ നിന്ന് ജന്മം കൊണ്ടവ. നായ പന്നി മാത്രം എഴുതി വെച്ചാൽ പോരാ, ഇതും കൂടി എഴുതണം. അവയിൽ നിന്ന് ജന്മം കൊണ്ടവ എന്നും കൂടി എഴുതുമ്പോഴാണ് ആൻസർ കംപ്ലീറ്റ് ആവുക. ഇനി രണ്ടാമത്തത് അത്വാഹിറു. ത്വാഹിർ നമ്മൾ പിന്നെ വെള്ളങ്ങളിൽ, വെള്ളം മൂന്ന് വിധമാണ്, തൊഹൂറ്, ത്വാഹിർ, നജസ് എന്നൊക്കെ പഠിച്ചിരിക്കണമല്ലോ. അതായത് ത്വാഹിർ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ട്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും, അതാണല്ലോ ത്വാഹിർ. തൊഹൂർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവുള്ളതും. ത്വാഹിർ പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതുമാണ്. പിന്നെ നജസ് പറഞ്ഞാൽ സ്വയം ശുദ്ധിയില്ല, മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ല. ആ മൂന്നും ആ പാറ്റേണിൽ തന്നെ മനസ്സിലാക്കി വെച്ചാൽ കൃത്യമായിട്ട് ആൻസർ ചെയ്താം.
എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിവില്ലാത്തതും. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അൽ അഹ്കാമു ഷറയ്യ. അൽ അഹ്കാമു ഷറയ്യ, ഷറയ്യായ വിധികൾ എന്നാൽ എന്ത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ആദ്യ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ടല്ലോ, പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് ഷറയ്യ, അൽ അഹ്കാമു ഷറയ്യ എന്ന് പറയുന്നത്. അപ്പോൾ അതെഴുതാം, പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ്, അല്ലെങ്കിൽ വിധികൾ എന്നെഴുതിയാലും ആൻസർ കറക്റ്റ് തന്നെയാണ്. പരിശുദ്ധ ദീനിൻ്റെ വിധികൾക്കാണ് അൽ അഹ്കാമു ഷറയ്യ എന്ന് പറയുന്നത്. ഇനി നാലാമത്തത് തറാവീഹ് നിസ്കാരം. എന്താണ് ഈ തറാവീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ? റമളാനിലെ ഓരോ രാത്രിയിലും പ്രത്യേകമായി നിർവഹിക്കുന്ന ഇരുപത് റക്അത്ത് നിസ്കാരത്തിനാണ് തറാവീഹ് നിസ്കാരം എന്ന് പറയുന്നത്, അല്ലേ? റമളാനിലെ ഓരോ രാത്രിയിലും പ്രത്യേകമായി നിർവഹിക്കുന്ന ഇരുപത് റക്അത്ത് നിസ്കാരം. അപ്പോൾ നമുക്കതിങ്ങനെ ആൻസറുകൾ എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ ചോദ്യം ഇഅ്തിദാൽ എന്നാൽ എന്താണ് എന്നാണ്. നമ്മൾ റുക്കു എന്നാൽ എന്താണ്, ഇഅ്തിദാൽ എന്നാൽ എന്നാൽ എന്താണെന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഇഅ്തിദാൽ എന്നാൽ എന്ത്? റുക്കുവിൻ്റെ മുമ്പ് അവനുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങലാണ് എന്ത്? ഇഅ്തിദാൽ. എന്താ? റുക്കുവിൻ്റെ മുമ്പ് അവനുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങൽ. ഇനി രണ്ടാമത്തത് എന്താ? അത്തഹിയ്യാത്തിൽ ചൂണ്ടുവിരൽ ഉയർത്തണം എപ്പോൾ? അത്തഹിയ്യാത്തിൽ എപ്പോഴാണ് ചൂണ്ടുവിരൽ ഉയർത്തേണ്ടത്? നമ്മൾ അത്തഹിയ്യാത്ത് ഓതുന്ന സമയത്ത് ഇല്ലല്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ ഉണ്ടല്ലോ. അപ്പോൾ ഇല്ലല്ലാ എന്നതിലെ ഹംസ് ഉച്ചരിക്കുമ്പോഴാണല്ലേ, ആ ഇ എന്ന് ഉച്ചരിക്കുമ്പോഴാണ് ഇല്ലല്ലാ എന്നതിലെ ഹംസ ഹംസ് ഉച്ചരിക്കുമ്പോൾ എന്ന് എഴുതിയാൽ മതി. ഇല്ലല്ലാ എന്നതിലെ ഹംസ് ഉച്ചരിക്കുമ്പോൾ, അങ്ങനെ ആൻസർ എഴുതാം. ഇനി അടുത്ത ചോദ്യം നോക്കൂ. നിസ്കാരം, മൂന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിലെ ഖസീറായ ഫർളുകൾ ഏതാണ്? നിസ്കാരത്തിലെ ഖസീറായ ഫർളുകൾ ഏതൊക്കെ? രണ്ടെണ്ണാണുള്ളത് ഇവിടെ. ഇടയിലെ ഇരുത്തവും ഇഅ്തിദാലും. അങ്ങനെയാണ് പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ എഴുതാം. ഇടയിലെ ഇരുത്തവും ഇഅ്തിദാലും ഖസീറായ ഫർളുകളാണ്. അവ കൂടുതൽ കൂടുതൽ നീട്ടാവതല്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയിലെ ഇരുത്തവും ഇഅ്തിദാലും എന്ന് എഴുതാം. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ? സുബ്ഹ് നിസ്കാരത്തിലെ ഖുനൂത്തിൽ മഅ്മൂം ഓതേണ്ടത് ഏത് മുതലാണ്? സുബ്ഹ് നിസ്കാരത്തിലെ ഖുനൂത്തിൽ ആദ്യം ഇമാം ഓതും, അതിൻ്റെ കുറേ കുറച്ച് ഭാഗം കഴിഞ്ഞിട്ട് മഅ്മൂം ഓതണല്ലോ. അത് ഏത് മുതലാണ് മഅ്മൂം ഓതേണ്ടത്? ഫ ഇന്നക തഖ്ലീ വലാ യുഖ്ലാ അലൈക്, അത് മുതലാണല്ലോ നമുക്കറിയാം. ഫ ഇന്നക തഖ്ലീ വലാ യുഖ്ലാ അലൈക് മുതലാണ് മഅ്മൂം ഓതേണ്ടത്. അപ്പോൾ അങ്ങനെ എഴുതാം.
അലൈക് മുതൽ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഫാത്തിഹ കഴിഞ്ഞ ഉടനെ പറയണം എന്ത്? ഫാത്തിഹ ഓതി കഴിഞ്ഞ ഉടനെ നമ്മൾ പറയേണ്ടതാണ് എന്താണ്? ആമീൻ എന്നാണ്. ആമീൻ. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ എന്താണ്? ഇനി ഇവിടെ ആറാമത്തെ ഒരു ആക്ടിവിറ്റി ആയിട്ട് വന്നുള്ളത് രണ്ടെണ്ണം വീതം എഴുതാം എന്നാണ്. ഒരു ചോദ്യമുള്ളൂ. ആ ചോദ്യം ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ സുന്നത്തായവ. ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ നിർബന്ധമായ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരമാണ്, ഫർളാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഫർള് നിസ്കാരത്തിൻ്റെ നിയ്യത്തിൽ സുന്നത്തായവയാണ്. സുന്നത്തായ കാര്യങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ ആ പത്താമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലാമത്തെ പേജിൽ നോക്കിയാൽ കാണാം. റക്അത്തുകളുടെ എണ്ണം, അദാ, ഖലാ എന്നിവ വെളിവാക്കൽ, ഖിബ്ലക്ക് മുന്നിട്ട്, അള്ളാഹുവിന് വേണ്ടി എന്ന് കരുതൽ. ഇതൊക്കെയാണ് സുന്നത്തുകൾ. അപ്പോൾ നമുക്കിവിടെ രണ്ട് കാര്യങ്ങൾ എഴുതാം. ഒന്ന്, റക്അത്തുകളുടെ റക്അത്തുകളുടെ എണ്ണം, അത് റക്അത്തുകളുടെ എണ്ണം. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തത് അദാ, അതേപോലെ തന്നെ ഖലാ എന്നിവ വെളിവാക്കൽ. അദാ, ഖലാ എന്നിവ വെളിവാക്കൽ. ഞാനിവിടെ എനിക്കിഷ്ടമുള്ള രണ്ടെണ്ണം എഴുതി. നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് ചിലപ്പോൾ രണ്ടെണ്ണം ആയിരിക്കില്ല, ചിലപ്പോൾ മൂന്നെണ്ണം ചോദിക്കാം, ചിലപ്പോൾ ഒന്നേ ചോദിക്കുള്ളൂ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പം മുഴുവനായിട്ട് എഴുതാനൊക്കെ വരാം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു വെച്ചാൽ കൃത്യമായി എഴുതാൻ സാധിക്കും. ഒന്നോ രണ്ടൊക്കെയാണ് ചോദിച്ചതെങ്കിൽ അതിനനുസരിച്ച് കണ്ട് എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.